Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what do they think about you right now. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്. ഈ വ്യക്തി ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay okay solar plexus chakra. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തൊക്കെയാണ്, അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ അവരുടെ മനസ്സിൽ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നത് നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചേരും, ഈ റിലേഷൻഷിപ്പിൽ ഒരു വലിയ മാറ്റം സംഭവിക്കും എന്ന് ഈ വ്യക്തിക്ക് ഇൻറ്റ്യൂഷണലി ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നു. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നതും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സമയത്ത് ഒരു ഇൻറ്റ്യൂഷൻ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, കാരണം പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള പല കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ റിപ്പീറ്റായിട്ട് നിങ്ങളിൽ വന്നു ചേരുന്നതായിട്ടുള്ള ഫീലിങ്സ് ഉണ്ട്. മീൻസ് ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളുടെ കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരു തരത്തിലും ഈ വ്യക്തിയുടെ മെമ്മറീസ് നിങ്ങളെ വിട്ടു പോകുന്നില്ല. എപ്പോഴും നിങ്ങൾ let go ചെയ്യണം, അല്ലെങ്കിൽ ഈ പേഴ്സൻ്റെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആ രീതിയിലുള്ളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ഉണ്ടാ നിങ്ങളിപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളെന്ന് കാണുന്നുണ്ട്. പക്ഷേ എപ്പോഴും നിങ്ങൾക്ക് അങ്ങനൊരു ചിന്ത വരികയാണ്. ഓക്കെ, സെൽഫ് ഫോക്കസ്ഡ് ആവാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. ഈ വ്യക്തിയെ നിങ്ങൾ മറക്കാൻ പോലും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, that means definitely ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണെന്ന് കാണുന്നുണ്ട്. അത്രമാത്രം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കുള്ള പ്രണയമുണ്ട്. ആ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ റീയൂണിയനെ പറ്റി അവർ കൂടുതലായിട്ട് ഡ്രീം ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ അത്തരം ഒരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാവാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഇതൊരിക്കലും സാധ്യമാകുന്നതല്ല, എൻ്റെ life ഇൽ ഈ വ്യക്തി ഒരിക്കലും തിരികെ വരില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾക്കിടയിൽ പോലും ആ ഒരു പോസിബിലിറ്റി കടന്നു വരുന്നുണ്ട്. കാരണം അത്രമാത്രം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ആ ഒരു പ്രതീക്ഷ നിങ്ങളിൽ തരുന്നുണ്ട് ഈ വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും അത്തരം പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു ആ ഒരു ഹോപ്പാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങളുടെ life ഇൽ വരുന്നത്. ഫിനാൻഷ്യലായിട്ടായിരുന്നാലും പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളവർക്ക് അതിലൊരു മാറ്റം സംഭവിക്കുന്നു. എന്തൊക്കെയോ ഒരുപാട് മാറ്റങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ട സാഹചര്യമാണ്. ഇത്രയും നാളും നിങ്ങൾ ഫേസ് ചെയ്തിരുന്ന ചലഞ്ചിങ് സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം, ഒക്കെയും ഒരു മാറ്റത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. റിപ്പീറ്റ് ആയിട്ട് ആ ഒരു കാര്യമാണ് മെസ്സേജ് ആയിട്ടും നമുക്കിവിടെ ലഭിക്കുന്നത്. യെസ്, new ബിഗിനിങ്സ് ആണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവുന്നു. എല്ലാ കാര്യങ്ങളും എൻഡ് ആവുന്നു. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഉള്ള വ്യക്തികളാണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം ഒരു new ബിഗിനിങ്, ആ സിറ്റുവേഷൻസ് എൻഡ് ആയതിനു ശേഷം നിങ്ങളുടെ life ഇൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി അതിനു വേണ്ടിയാണ് ഇത്രയും ഡീപ്പായിട്ട് ചിന്തിക്കുന്നത്. ഓക്കെ, ആ വ്യക്തി അങ്ങനെ ഒരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, അവർ വളരെയധികം ക്ഷമയോടുകൂടി വളരെയധികം നല്ല രീതിയിൽ തന്നെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത് ഒരു സിക്സ് ഡേയ്സിനുള്ളിലായിരിക്കാം.
അല്ലെങ്കിൽ കുറച്ച് പേർക്ക് അതൊരു ടെൻ ഡേയ്സിനുള്ളിലായിരിക്കാം. ടെൻ ആൻഡ് സിക്സ് എന്ന് പറയുന്ന നമ്പേഴ്സ് ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification, what do they think about you? ഈ വ്യക്തി ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Okay, clarifications. Okay, spiritual strength and universe. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിൻ്റെ ഒരു കരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. യൂണിവേഴ്സിൻ്റെ ഒരു സേഫ് ഹാൻഡ്സിലാണ് നിങ്ങൾ രണ്ട് പേരുമുള്ളത്. ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ എല്ലാ വിധത്തിലുമുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ട്. ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മേ ബി ഈ ഒരു സമയം ഒരു ഡിവൈൻ ടൈമായിട്ട് മാറുന്നതായിരിക്കാം. ഓക്കെ ആൻഡ് ഓക്കെ യെസ്, ഒരു spiritual യൂണിയൻ, വീണ്ടും ആ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് തമ്മിൽ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നുണ്ട്. നിങ്ങൾ ഡ്രീംസിൽ ഈ വ്യക്തിയെ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ സാമീപ്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ spiritual യൂണിയൻ ഇപ്പോൾ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. That means definitely ഈ ഒരു അടുത്ത ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കാണാനുള്ള സാധ്യതയായിരിക്കാം, നിങ്ങൾ ഒന്നിച്ച് ചേരാനുള്ള ഒരു സാധ്യതയായിരിക്കാം. ഓക്കെ, തീർച്ചയായിട്ടും യൂണിവേഴ്സ് തന്നെ അതിനുള്ള ഒരു ക്ലാരിറ്റിയാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. ഒരു spiritual യൂണിയൻ ഇവിടെ നമുക്ക് ആ ഒരു കാർഡ് ലഭിച്ചത് തന്നെ അത്രയും ഒരു നമുക്ക് ക്ലിയർ ആവുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സങ്കടമാണോ ഉള്ളത്, നിങ്ങൾക്കിപ്പോൾ എന്ത് ചലഞ്ചിങ് സിറ്റുവേഷൻസിലാണോ നിങ്ങളുള്ളത്, ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. ഓക്കെ, ഈ ഒരു അഫോർമേഷൻ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. I am surrendering all my worries and struggles in the hands of the divine എന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് സങ്കടമുണ്ടോ, എന്ത് പ്രശ്നങ്ങളുണ്ടോ, അതെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കാം. കാരണം ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളോടൊപ്പം യൂണിവേഴ്സിൻ്റെ ഒരു സ്ട്രെങ്ത് ഉണ്ട്, ഒരു സപ്പോർട്ട് ഉണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. മാക്സിമം നിങ്ങൾ യൂണിവേഴ്സിലെ ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, What do they think about you? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I want to spend my whole life with you. Okay, നിങ്ങളുമായിട്ട് അവരുടെ ജീവിതം സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And we are made for each other. Okay, അത്രയും ഡീപ്പായിട്ട് അത്രയും റൊമാൻറ്റിക് ആയിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. And come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്ന് അവർക്ക് അറിയാം. I hope you will forgive me soon. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. I feel the same for you. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ആ വ്യക്തിക്കും നിങ്ങൾക്കായിട്ടുള്ളത്. And I still remember the day we met first. Okay, നിങ്ങളെ നേരിട്ട് കണ്ട അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണ്ടുമുട്ടിയ ആ first ഡേ ഇപ്പോഴും ആ വ്യക്തി ഓർക്കാൻ ഓർത്തെടുക്കുന്നു. Okay, sorry. And let's work on our dreams together. Okay, നമുക്ക് ഒന്നിച്ചു ചേർന്ന് നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay, reactive. Okay, പെട്ടെന്ന് കാര്യങ്ങൾക്കൊക്കെ റിയാക്ട് ചെയ്യുന്ന സ്വഭാവമുള്ള വ്യക്തികൾ ഉണ്ടാവാം. റെയിൻബോ റെയിൻബോ സൈൻസ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. February month. Okay, February month significant ആണ് ഈ റിലേഷൻഷിപ്പിൽ. ആൻഡ് ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോലിയുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. February month. Okay, and lovable ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ വ്യക്തി, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം. Number six, number nineteen. Okay, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് എന്നുള്ള ഒരു പോസിബിലിറ്റിയാണ് കാണുന്നത്. ആൻഡ് സെൽഫ് എംപ്ലോയർ, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാവായിരിക്കാം. യെല്ലോ കളർ ഫേവറേറ്റ് കളറായിരിക്കാം. And number twenty nine and six three nine എന്നുള്ളൊരു നമ്പറാണ്. And number fourteen, letter B, Gardening, gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Number two, letter B, letter ബിക്ക് കൂടുതൽ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number thirty, number nineteen, letter M, letter T and eleven eleven ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ആൻഡ് ജെമിനി ഒരു സോഡിയക് സൈൻ ആണ് ലഭിച്ചിട്ടുള്ളത്. ആൻഡ് ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. ആൻഡ് കാപ്രിക്കോൺ സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആണ്. ലെറ്റർ എസ്, ത്രീ ക്ലൂസ് ഉണ്ട്. This month, okay, and October month is significant for this relationship. And number seven, letter C, letter K, okay, and letter S. Craze on vehicles, വാഹനങ്ങളോടൊക്കെ craze ഉള്ള വ്യക്തികളുണ്ടാവാം. ലെറ്റർ എസ്, എസ് സിഗ്നിഫിക്കൻ്റ് ആണ്. W, okay, November month, okay, and two months, two months കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് ചിലപ്പോൾ ടു മന്ത്സ് ആയിട്ടുണ്ടാവാം. And twenty three, seventeen, letter C and finally letter K. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.